ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾക്കും കൃഷിഭൂമിക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പിടിച്ചെടുക്കുന്ന മിച്ചഭൂമി അർഹരായ ആളുകൾക്ക് കൈമാറുന്നതിനുള്ള കർമ്മ പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചക്കുപള്ളം സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിന്റെ ഏതെങ്കിലും ഒരു കാട്ടു പ്രദേശത്ത് സ്ഥിരമായി താമസിക്കുക പോലും ചെയ്യാത്ത ആദിവാസി ഗോത്രവർഗങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കുക, അവരുടെ അർഹത പരിശോധിച്ച് എന്ന നിലവാരത്തിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സാധാരണ നിലയിൽ കേരളത്തിൽ 2274 ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ചതടക്കം അങ്ങനെ ലഭ്യമാകുന്ന മിച്ചഭൂമി പൂർണ്ണമായും അർഹരായ മനുഷ്യർക്ക് വിതരണം ചെയ്യാനുള്ള വലിയ പ്രവർത്തനമാണ് ഗവൺമെന്റ് സംഘടിച്ചു വരുന്നത്.
സർക്കാർ സേവനങ്ങൾ വേഗത്തിലും ആയാസരഹിതമായും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ചക്കുപള്ളം സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അണക്കര 7-ാം മൈലിൽ NSS ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പീരുമേട് MLA Vazhoor Soman ഭദ്രദീപം തെളിച്ചു. നിലവിൽ വില്ലേജ് ഓഫീസ് ഉണ്ടായിരുന്ന സ്ഥലത്താണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് president VJ Rajappan, Kattappana block panchayat vice president Kusumam Satheesh, tahsildar Jose AV, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, idukki ADM Shaiju P Jacob, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ, റവന്യൂ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.